ഒരു കാലത്ത് ബോളിവുഡിലെ ഗ്ലാമർ താരമായിരുന്നു thanusree ദത്ത. ആഷിഖ് ബാനായ ഉൾപ്പെടെ തരംഗമായി മാറിയ നിരവധി സിനിമകളും പാട്ടുകളും സമ്മാനിച്ചിട്ടുണ്ട് thanusree. പക്ഷേ പിന്നീട് തുടർ പരാജയങ്ങളും മറ്റും കാരണം thanusree ബോളിവുഡിൽ നിന്ന് അപ്രത്യക്ഷയായി. വർഷങ്ങൾക്ക് ശേഷമാണ് താരം തിരികെ വരുന്നത്. ഇതിനിടെ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ചുള്ള തനുശ്രീയുടെ വാക്കുകൾ വലിയ വിവാദമായി മാറിയിരുന്നു. മുമ്പൊരിക്കൽ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിൻ്റെ വെളിപ്പെടുത്തൽ. 2005 പുറത്തിറങ്ങിയ ചോക്ലേറ്റ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു ഈ സംഭവം. irfankhan, sunilshetty എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ആ ഒരു സീനിൽ താൻ ഇല്ലായിരുന്നിട്ട് പോലും തന്നോട് തുണി അഴിച്ച് നൃത്തം ചെയ്യാൻ സംവിധായകൻ വിവേക് അഗ്നിഹോത്രി ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് thanusree പറഞ്ഞു. അന്ന് തന്നെ രക്ഷിച്ചത് ഇർഫാൻ ഖാനും സുനിൽ ഷെട്ടിയുമായിരുന്നെന്നും thanusree പറഞ്ഞിരുന്നു. ഇർഫാൻ്റെ ക്ലോസപ്പ് ഷോട്ടായിരുന്നു ചിത്രീകരിച്ചിരുന്നത്. ഈ സമയം സംവിധായകൻ ഇർഫാൻ്റെ മുഖത്ത് ഭാവങ്ങൾ വരുത്താനായി തന്നോട് വസ്ത്രമഴിച്ച് നൃത്തം ചെയ്യാൻ പറഞ്ഞുവെന്നാണ് thanusree വെളിപ്പെടുത്തിയത്. സംവിധായകൻ്റെ നിർദ്ദേശം കേട്ട് താൻ ഞെട്ടിപ്പോയെന്നും താരം പറയുന്നു. എന്നാൽ സംവിധായകൻ്റെ ഈ ആവശ്യത്തിനെതിരെ irfankhan രംഗത്തെത്തി. അവർ തുണി അഴിച്ചിട്ട് വേണ്ട എൻ്റെ മുഖത്ത് ഭാവപ്രകടനങ്ങൾ നടത്താൻ, എനിക്ക് എങ്ങനെ ഒരു ക്ലോസപ്പ് ഷോട്ട് ചെയ്യണമെന്നറിയാം, എങ്ങനെ അഭിനയിക്കണമെന്നും എനിക്കറിയാമെന്നും irfankhan പറഞ്ഞുവെന്നാണ് thanusree പറയുന്നത്. സെറ്റിലുണ്ടായിരുന്ന നടൻ സുനിൽ ഷെട്ടിയും സംവിധായകനോട് ദേഷ്യപ്പെട്ടുവെന്നാണ് thanusree പറയുന്നത്. സംവിധായകൻ്റെ വാക്കുകൾ കേട്ട് അദ്ദേഹം നിങ്ങൾക്ക് ഭാവപ്രകടനങ്ങൾ വരുത്താൻ ഞാൻ സഹായിക്കണോ എന്ന് ചോദിച്ച് സംവിധായകനോട് ദേഷ്യപ്പെട്ടിരുന്നു. ഇർഫാനെയും സുനിൽ ഷെട്ടിയും പോലുള്ള നല്ല ആളുകളും ബോളിവുഡിലുണ്ടെന്നും thanusree പറയുന്നുണ്ട്. ചോക്ലേറ്റിൻ്റെ സെറ്റ് വെച്ച് സംവിധായകൻ തന്നെ പിന്തുടർന്ന് വേട്ടയാടിയതിനെക്കുറിച്ചും കഴിഞ്ഞ ദിവസം thanusree പറഞ്ഞത് വാർത്തയായിരുന്നു. വൈകിയെത്തിന് എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെ വഴക്ക് പറഞ്ഞുവെന്നാണ് thanusree പറഞ്ഞത്. എല്ലാ ദിവസവും നേരത്തെ എത്തുന്ന ആളായിരുന്നു ഞാൻ. പലപ്പോഴും ഞാൻ എത്തിയ ശേഷം മാത്രമായിരുന്നു ലൈറ്റിംഗ് പോലും തുടങ്ങിയിരുന്നെന്നും thanusree പറയുന്നു. തന്നെ വഴക്ക് പറയാൻ വേണ്ടി മാത്രമാണ് താൻ വൈകി വന്ന ദിവസം സംവിധായകൻ നേരത്തെ എത്തിയതെന്നും thanusree പറയുന്നുണ്ട്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയം ആർട്ടിസ്റ്റുകൾ വാനി വിശ്രമിക്കുകയാണ് പതിവ്. പ്രത്യേകിച്ച് എനിക്ക് തന്നിരുന്ന വസ്ത്രങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു. കുട്ടിയുടുപ്പായിരുന്നു എനിക്ക് തന്നിരുന്നത്. ഞാൻ കോട്ട് ധരിച്ച ഷോർട്ട് ആകാൻ ആയി ഊരി മാറ്റാൻ പറയും. യൂണിറ്റിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഷോർട്ട് സ്കേർട്ട് ധരിച്ച് തന്നെ ഇരുത്തി എന്നും thanusree പറഞ്ഞിരുന്നു.